മച്ചമാരെ, നൊമാഡിക്കിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ മഹാരാഷ്ട്രയിൽ മഴ പെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്ന Matheran എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകേണ്ട ടൂർ പ്ലാനാന്ന് പറഞ്ഞിരുന്നത്. നമ്മുടെ കേരളത്തിൽ നിന്നും വളരെ എളുപ്പത്തിലും വളരെ സിമ്പിളും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും ആർക്കും പോകാൻ പറ്റുന്ന ഒരു അടിപൊളി ഹിൽ സ്റ്റേഷനാണ് ഈ ഒരു Matheran. ആ ഒരു മത്തേരനിലേക്ക് പോകേണ്ട റൂട്ട് മാപ്പും പോയി കഴിഞ്ഞാൽ നമുക്ക് ശ്രദ്ധിക്കാവുന്ന കാര്യങ്ങളും അവിടെ ഉണ്ടാവുന്ന നിങ്ങൾക്ക് ബഡ്ജറ്റും കാര്യങ്ങളൊക്കെയാണ് കംപ്ലീറ്റ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. ഇനി ഈ ഒരു മത്തേരനിലേക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ടൈം എപ്പോഴാണെന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു മഴക്കാലം തന്നെയാണ്. അതായത് ജൂൺ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് സെപ്റ്റംബർ വരെ നല്ല അടിപൊളി കോടയും നല്ല വെള്ളച്ചാട്ടങ്ങളും പച്ചപ്പും ഒക്കെ അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റും. മെയിൻ പോയിന്റുകൾ മാത്രം പറഞ്ഞു തരുന്ന ഒരു പ്ലാനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം നമുക്ക് കേരളത്തിൽ നിന്ന് മത്തേരനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ മുംബൈയിൽ എത്തിച്ചേരണം. മുംബൈയിൽ എത്തിച്ചേരുന്നുണ്ടെങ്കിൽ ഒന്നിക്ക് കല്യാൺ ജംഗ്ഷനിൽ എത്തുക, അല്ലാന്നുണ്ടെങ്കിൽ CMST അതായത് ഛത്രപതി ശിവാജി മഹാരാജ ടെർമിനൽ, അല്ലെങ്കിൽ പൻവേൽ. ഈ പറഞ്ഞ മൂന്ന് സ്റ്റേഷനിൽ നിന്നും നമുക്ക് മത്തേരയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള നേരൽ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ലോക്കൽ ട്രെയിനും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. ആ ഒരു ലോക്കൽ ട്രെയിനിന് വരുന്നത് 50 രൂപയാണ്. ഏകദേശം 74 കിലോമീറ്റർ ആണ് അവിടെ നിന്ന് സഞ്ചരിക്കാനുള്ളത്. അപ്പൊ മുംബൈയിൽ എത്തിയതിന് ശേഷം നമ്മൾ ഈ പറഞ്ഞ സ്റ്റേഷനിൽ നിന്നും ആദ്യം നേരൽ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് മുംബൈയിലുള്ള ലോക്കൽ ട്രെയിൻ ഉപയോഗിച്ചിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അങ്ങനെ നേരലിൽ എത്തിക്കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷന്റെ പുറത്ത് തന്നെയായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഷെയർ ടാക്സിയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ ഷെയർ ടാക്സിക്ക് നമ്മുടെ ഈ ഒരു അമൻ ലോഡ്ജ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ഷെയർ ടാക്സി ഉപയോഗിച്ചിട്ട് പോകേണ്ടത്. അത് ഇപ്പം പറയുന്നത് മൺസൂൺ ടൈമുള്ള കാര്യമാണ്. മൺസൂൺ അല്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് നേരനിൽ നിന്നും നേരെ മത്തേരനിലേക്ക് ടോയ് ട്രെയിനും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഏകദേശം 21 കിലോമീറ്റർ നമുക്ക് 2 മണിക്കൂർ 2.5 മണിക്കൂർ ആ ഒരു ടോയ് ട്രെയിനിലേക്ക് കൂടി ആ ഒരു അടിപൊളി കാഴ്ചകളും മഹാരാഷ്ട്രയുടെ മനോഹരമായ പച്ചപ്പും ആ ഒരു മലയും ആ ഒരു വെള്ളച്ചാട്ടവും ആ ഒരു ലേക്കും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് ആ ഒരു ടോയ് ട്രെയിനിൽ യാത്ര ചെയ്യാൻ പറ്റും. പക്ഷേങ്കിൽ അത് ഒക്ടോബർ മുതലാണ് ഉണ്ടാവുക ആ ഒരു ടോയ് ട്രെയിന് നേരലിൽ നിന്നും മത്തേരനിലേക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നമുക്ക് ഈ ഒരു നേരനിൽ നിന്നും അമൻ ലോഡ്ജ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിട്ട് അവിടുന്ന് മത്തേരനിലേക്ക് ചെറിയൊരു ടോയ് ട്രെയിൻ യാത്രയുണ്ട്. അത് ഏകദേശം 2.5 കിലോമീറ്റർ ആണ് വരുന്നത്. ഏകദേശം 50 രൂപയാണ് ആ ഒരു ടോയ് ട്രെയിനിലുള്ള നമ്മുടെ യാത്രാ ചെലവും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി അമൻ ലോഡ്ജിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ഫസ്റ്റ് ട്രെയിൻ വരുന്നത് 8:45-നാണ്. ഇനി നിങ്ങൾ അമൻ ലോഡ്ജിൽ രാത്രിയൊക്കെയാണ് എത്തുന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അമൻ ലോഡ്ജിൽ നിന്ന് മത്തേരനിലേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാനാണെങ്കിൽ 10-15 മിനിറ്റിന്റെ ദൂരം മാത്രമേ ഉള്ളൂ അമൻ ലോഡ്ജിൽ നിന്നും Matheran എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. ഇനി നിങ്ങൾക്ക് ടോയ് ട്രെയിൻ കിട്ടുകയെന്നുണ്ടെങ്കിൽ ടോയ് ട്രെയിനിൽ പോവാം. അല്ലെങ്കിൽ നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷമൊക്കെ വന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സ്ഥലം കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നടന്നിട്ടും മത്തേരനിലെത്താം. മത്തേരനിൽ പെർ ഹെഡ് 250 രൂപ മുതൽ ഡോർമെട്രി സെറ്റപ്പിലുള്ള റൂമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. 250-300 രൂപ കൂടി പോയി കഴിഞ്ഞാൽ ചെറിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് അവിടെ റൂം കിട്ടുന്നതായിരിക്കും. ഇനി നാലാളൊക്കെ ഉണ്ടെങ്കിൽ 1000 രൂപക്ക് പെർ ഹെഡ് 250 കണക്കാക്കിയിട്ട് അവിടെ അടിപൊളി റൂമും കാര്യങ്ങളൊക്കെ മത്തേരനിൽ കിട്ടുന്നതാണ്. അടുത്തതായിട്ട് മത്തേരനിൽ എത്തിയതിന് ശേഷം നമ്മൾ ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ്. ഒന്ന്, മത്തേരനിൽ സ്റ്റേ ചെയ്യേണ്ട കാര്യം പറഞ്ഞു. പെർ ഹെഡ് 250-300 രൂപക്ക് അവിടെ റൂമും കാര്യങ്ങളും അവൈലബിൾ ആണ്. 50 രൂപ മത്തേരനിലേക്ക് ചെറിയ ഒരു എൻട്രി ടിക്കറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി നിങ്ങൾ അമൻ ലോഡ്ജിൽ നിന്ന് മത്തേരനിലേക്ക് ട്രെയിൻ എടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് ട്രെയിൻ 8:45 50 രൂപയാണ് ടിക്കറ്റും ചാർജും വരുന്നത്. Matheran എന്ന് പറയുന്നത് 7 കിലോമീറ്റർ ചുറ്റളവിലുള്ള ചെറിയൊരു ഹിൽ സ്റ്റേഷൻ ആണ്. ആ ഒരു 7 കിലോമീറ്റർ ഇതാ ഇതുപോലെയാണ് ഈ ഒരു മത്തേരന്റെ മാപ്പ് വരുന്നത്. ഇതാണ് railway station, Matheran railway station. ഇവിടെ നിന്ന് നമുക്ക് ഒന്നിക്കൽ ഫുള്ള് നടന്നിട്ട് ഈ ഒരു പറഞ്ഞ പോയിന്റുകളൊക്കെ കണ്ട് റിട്ടേൺ വരാവുന്നതാണ്. ഇനി നടക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഹോഴ്സ് റൈഡും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ നടന്നിട്ട് പോവാം. ഇനി കുറച്ച് ബഡ്ജറ്റ് ഒക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഹോഴ്സ് റൈഡ് എടുത്തിട്ട് എല്ലാ സ്ഥലങ്ങളിലേക്കും പോവാം. പക്ഷെങ്കിൽ ഹോഴ്സ് എല്ലാ സ്ഥലങ്ങളിലും പോവില്ല, നടന്നിട്ട് മാത്രമാണ് എല്ലാ സ്ഥലങ്ങളിലും പോകാൻ പറ്റൂ. ഹോഴ്സ് ആ ഒരു മണ്ണിട്ട വഴിയിലെ കൂടി മാത്രം അത്യാവശ്യം എല്ലാ പോയിന്റും കവർ ചെയ്യും. അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോവാം. അതിൽ ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് echo point, Lucia point main point ആണ് അടുത്ത അടിപൊളി വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ Malang point, sunset point, one tree point, heart point, panorama point, George point, Gurbut point എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറെ പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഒരു റൗണ്ട് നടന്നിട്ട് കാണേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ഈ ഒരു നടന്നിട്ട് ഇങ്ങനെ റൗണ്ടിൽ കാണുമ്പോൾ തന്നെ നമ്മൾ എല്ലാ പോയിന്റുകളും നമുക്ക് വിസിബിൾ ആയിട്ട് വരും. അങ്ങനെ ആ ഒരു പോയിന്റ് ഒക്കെ കണ്ടിട്ട് അന്ന് തന്നെ നിങ്ങൾക്ക് രാവിലെ എത്തിയിട്ട് ഫുള്ള് സ്ഥലം കാണുന്നുണ്ടെങ്കിൽ വൈകുന്നേരം നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ തന്നെ റിട്ടേൺ അടിക്കാവുന്നതാണ് വന്ന വഴിയിൽ തന്നെ. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റേ ചെയ്തിട്ട് മഹാരാഷ്ട്രയിലുള്ള ബാക്കിയും അടിപൊളി ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ലോനാവാലയിൽ ഒരുപാട് വാട്ടർഫാളും കാര്യങ്ങളും ഒരുപാട് കോട്ടകളും കാര്യങ്ങളും, ഹരിഹർ ഫോർട്ട്, അതുപോലെ തന്നെ KP waterfall, Zenith waterfall, reverse waterfall, Rajgad fort, അതുപോലെ മഹാബലേശ്വർ എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പോവാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ പോയ രീതിയിൽ തന്നെ നിങ്ങൾക്ക് റിട്ടേൺ വരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മാത്തേരനിലേക്കുള്ള ടൂർ പ്ലാൻ വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കും. ഇനി ടോട്ടൽ എക്സ്പെൻസ് ഒക്കെ എത്രയാവുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. Matheran ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ടോട്ടൽ എക്സ്പെൻസ് ഒരാളെ കയ്യിൽ 3000 രൂപയും ഒരു 2500 3000 രൂപയുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പോയി കണ്ടിട്ട് വരാൻ പറ്റും. അപ്പൊ ഇനി നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇപ്പറഞ്ഞ പ്ലാനിനെ ഒന്ന് ചുരുക്കി പറഞ്ഞു തരാം. ആദ്യം നമ്മൾ ഒന്നിക്കലും മംഗള ലക്ഷദ്വീപ് അല്ലെങ്കിൽ ഹസ്രത്ത് നിസാമുദ്ദീൻ എക്സ്പ്രസ്സിലൊക്കെ നമുക്ക് ഫസ്റ്റ് നമുക്ക് കല്യാണിൽ എത്തിക്കാനാണ് കുറച്ചും കൂടി എളുപ്പം. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പൻവേലിലോ അല്ലെങ്കിൽ ഛത്രപതി ശിവാജി മഹാ ടെർമിനലിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വരാൻ പറ്റും. കല്യാണിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ ലോക്കൽ ട്രെയിൻ ഉപയോഗിച്ചിട്ട് നേരൽ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ എത്തുക.
നേരൽ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ മൺസൂൺ അല്ലാത്ത സമയങ്ങളിൽ ഡയറക്റ്റ് ടോയ് ട്രെയിൻ ഉണ്ടാവും. അത് IRCTC എന്ന് പറയുന്ന സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇന്ത്യൻ റെയിൽവേന്റെ ഇതിൽ തന്നെ ടിക്കറ്റും കാര്യങ്ങളും ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. ഇക്സിഗോ എന്ന് പറയുന്ന സൈറ്റിലെല്ലാം നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അല്ലാത്ത സമയത്താണെങ്കിൽ ഈ ഒരു ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിലാണെങ്കിൽ നേരലിൽ നിന്നും ഈ ഒരു മാത്തരയിലേക്ക് ടോയ് ട്രെയിൻ ഉണ്ടാവില്ല. ആ സമയത്ത് നേരൽ റെയിൽവേ സ്റ്റേഷന്റെ പുറത്തിറങ്ങിയിട്ട് നിങ്ങളൊരു ഷെയർ ടാക്സി എടുക്കുക. ഈക്കോ എന്ന് പറയുന്ന ഷെയർ ടാക്സിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പെർ ഹെഡ് 100 രൂപയാണ് വരുന്നത്. അവിടുന്ന് 8.6 കിലോമീറ്റർ സഞ്ചരിച്ച് അമൻ ലോഡ്ജ് എന്ന് പറയുന്ന സ്ഥലത്തെത്തുക. അമൻ ലോഡ്ജിൽ നിന്നും ടോയ് ട്രെയിൻ അവൈലബിൾ ആണ് മത്തേരനിലേക്ക്. ചെറിയൊരു ഡിസ്റ്റൻസിൽ 2.5 കിലോമീറ്റർ 3 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഒന്നിക്ക് ടോയ് ട്രെയിൻ എടുക്കാം. ടോയ് ട്രെയിന് 50 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. 8:45 ഫസ്റ്റ് ട്രെയിൻ വരുന്നത്. ഏകദേശം 10 to 15 minute ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നടന്നിട്ടും മത്തേരനിൽ എത്താൻ പറ്റുന്നതായിരിക്കും. Matheran റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ ബാക്കി അവിടെ കാണാൻ പറ്റുന്ന സ്ഥലങ്ങൾ ചെറിയ ചുറ്റളവിൽ 7 കിലോമീറ്റർ ചുറ്റളവിലാണ് ബാക്കി വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് നടന്നുകൊണ്ട് കാണുന്നുണ്ടെങ്കിൽ നടന്നുകൊണ്ട് കാണാം, അല്ലാന്നുണ്ടെങ്കിൽ അവിടുത്തെ ഹോഴ്സ് റൈഡ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ നടന്നിട്ട് ഈ പോയിന്റുകളൊക്കെ കവർ ചെയ്യാം. Echo point, Lucia point, Malang point, sunset point, sunrise point ഉണ്ട്, 1 tree point, heart point, panorama point, George point, Gurbut point, അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിങ്ങൾക്ക് സ്റ്റേ എടുക്കുന്നുണ്ടെങ്കിൽ പെർ ഹെഡ് 250-300 രൂപക്കൊക്കെ സ്റ്റേയും കാര്യങ്ങളും അവൈലബിൾ ആണ്. മത്തേരനിൽ ഫുഡിനും റൂമിനൊക്കെ വളരെ വിലക്കുറവാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. സാധാ ഒരു നോർമൽ വില്ലേജ് ആണ്. അവിടെ വെഹിക്കിളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഫുൾ കാൽനടയായിട്ടും ഹോഴ്സ് റൈഡും കുതിരവണ്ടിയിലൊക്കെയാണ് ഈ പറയുന്ന വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ കാണാനുള്ളത്. ചെറിയൊരു ഹിൽ സ്റ്റേഷൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. വളരെ സിമ്പിൾ ആയിട്ട് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് മഹാരാഷ്ട്രയിലെ Matheran. നിങ്ങൾ പൂനെ വഴി പോവുകയാണെങ്കിൽ പൂനെന്ന് കർജട്ട് വഴി നിങ്ങൾക്ക് നേരലിലേക്ക് എത്താൻ പറ്റും. പൂനെയാണ് നിങ്ങൾ പോകുന്ന ട്രെയിൻ ഇവിടത്തേക്കൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി പോകാൻ പ്ലാൻ ഇടുന്നവരാണെങ്കിൽ മുമ്പേ തന്നെ ട്രെയിൻ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ആദ്യം ബുക്ക് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. മംഗള ലക്ഷദ്വീപിലേക്കാണെങ്കിൽ കേരളത്തിൽ നിന്ന് മുംബൈയിലേക്കാകെ 640 രൂപയ്ക്ക് ടിക്കറ്റ് വരുന്നുള്ളൂ. സ്ലീപ്പർ AC ആണെങ്കിൽ 1525 രൂപയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പൊ അടുത്ത ഇതുപോലുള്ള മനോഹരമായ ട്രാവൽ റിലേറ്റഡ് ഇൻഫർമേഷൻ വീഡിയോയിൽ കാണുന്നത് വരേക്കും ഗുഡ് ബൈ.